ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും കാറ്റത്തെ കിളിക്കൂട് റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. സുധീഷ് ഹരീഷിനോട് പറയുന്നു, എങ്ങനെയെങ്കിലും എന്റെ ജീവിതം നശിപ്പിച്ചേ തീരൂന്ന് തീരുമാനിച്ചുറപ്പിച്ച് ചെയ്തു കൂട്ടിയതാണിതെല്ലാം അല്ലേടാ? ഇത് കേട്ട് അനാവശ്യം പറയുന്നോടാന്ന് ചോദിച്ച് ഹരീഷ് സുധീഷിന്റെ കരണം പുകച്ചടിക്കുകയാണ്. എടാന്ന് വിളിച്ച് ദേഷ്യത്തോടുകൂടി ഹരീഷിനെ അടിക്കാനായി വരികയാണ് സുധീഷ്. മുന്നിലേക്ക് കയറി നിന്ന് തടയാനായി വരികയാണ് സുഭാഷ്. സുധീഷ് അറിയാതെ അടിക്കുന്നത് സുഭാഷിന്റെ കരണത്താണ്. ഇത് കണ്ട് ഞെട്ടി നിൽക്കുകയാണ് നിധിയും നികേഷും ഹരീഷുമെല്ലാം. കവിളിൽ കൈവച്ച് ഞെട്ടി കണ്ണു നിറഞ്ഞ് സുധീഷിനെ നോക്കുകയാണ് സുഭാഷ്. സുധീഷും കണ്ണു നിറഞ്ഞ് ചേട്ടാന്ന് വിളിക്കുമ്പോൾ എടാന്ന് വിളിച്ച് അരികിലേക്ക് ഓടിച്ചെന്ന് ഷട്ടിൽ കുത്തി പിടിച്ചുകൊണ്ട് ഹരീഷ് പറയുന്നു, പറയടാ, എന്തിനാടാ ചേട്ടനെ അടിച്ചത്, പറയടാ. സുഭാഷ് ഹരീഷെ എന്ന് വിളിക്കുമ്പോൾ നിധിയും നികേഷുമെല്ലാം അരികിലേക്ക് വരികയാണ്. ഹരീഷിനെ തള്ളി മാറ്റി വിരൽ ചൂണ്ടി സുധീഷ് പറയുന്നു, നീയാടാ, നീ ഒറ്റയൊരുത്തനാ ഇതിനെല്ലാം കാരണം, നീ തന്നെയാണെന്ന് പറഞ്ഞ് സുധീഷ് വീണ്ടും ഹരീഷിനെ അടിക്കാനായി കൈ ഉയർത്തുമ്പോൾ കണ്ണു നിറഞ്ഞ അരികിൽ നിൽക്കുന്ന നിധിയെ നോക്കുകയാണ് സുധീഷ്. ഹരീഷും തിരിഞ്ഞ് നിധിയെ നോക്കുന്നു. നികേഷ് ചോദിക്കുന്നു, സുഭാഷ് ഏട്ടാ എന്താ ഉണ്ടായത്? അപ്പൊ സുഭാഷ് പറയുകയാണ്, ഒന്നുമില്ല. നീ എവിടെയായിരുന്നു മോളെ? ഇത്രയും നേരം നിന്നെ കാണാതായപ്പോൾ ഞങ്ങൾ എല്ലാവരും ആകെ പേടിച്ചു പോയി. നികേഷ് ചോദിക്കുന്നു, സുധീഷ് ഏട്ടൻ എന്തിനാ സുഭാഷ് ഏട്ടനെ തല്ലിയത്, പറ. കണ്ണു നിറഞ്ഞ സുധീഷ് പറയുന്നു, എടാ ഞാൻ എന്താ ഉണ്ടായതെന്ന് നിധി ചോദിക്കുമ്പോൾ സുഭാഷ് പറയുന്നു, ഏയ് ഒന്നുമില്ല, എന്തായാലും നീ വന്നല്ലോ അത് മതി, മോളെ ചെല്ല്. അങ്ങനെ സുഭാഷ് പുറത്തേക്ക് പോകുമ്പോൾ വിഷമത്തോടുകൂടി റൂമിലേക്ക് പോവുകയാണ് നിധി. സുധീഷ് കരഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ദേഷ്യത്തോടുകൂടി ഹരീഷ് സുധീഷിനെ നോക്കുകയാണ്. സുധീഷും ദേഷ്യത്തോടുകൂടി ഹരീഷിനെ നോക്കുന്നു. ഹരീഷ് അകത്തേക്ക് പോയതിനു ശേഷം ദേഷ്യത്തോടുകൂടി സുധീഷിനെ ഒന്ന് നോക്കിയിട്ട് നികേഷും അകത്തേക്ക് പോവുകയാണ്. സോഫയിലേക്കിരുന്ന് പൊട്ടിക്കരയുകയാണ് സുധീഷ്. സുഭാഷും പുറത്തിരുന്ന് കരയുകയാണ്. അരികിലേക്ക് വന്ന നികേഷ് ചോദിക്കുന്നു, സുഭാഷ് ഏട്ടാ എന്താ ഉണ്ടായത്? എന്തിനാ സുധീഷ് ഏട്ടൻ സുഭാഷ് ഏട്ടനെ അടിച്ചത്? സുഭാഷ് പറയുന്നു, ഏയ് അവൻ അടിക്കാൻ വേണ്ടി അടിച്ചതല്ലടാ, എന്നത്തെയും പോലെ അവനും ഹരീഷും തമ്മിൽ വഴക്കായി. അടിയായപ്പോൾ ഞാൻ പിടിച്ചു മാറ്റാൻ ഇടയിൽ ചെന്നതാ, അവന്റെ കൈ അറിയാതെ കൊണ്ടു, അത്രേ ഉള്ളൂ. നികേഷ് ചോദിക്കുന്നു, സുഭാഷ് ഏട്ടനെ പിടിച്ചു മാറ്റിയതെന്ന് അറിഞ്ഞില്ല അല്ലേ? സുഭാഷ് പറയുന്നു, മനഃപൂർവ്വം അല്ലെന്നാ ഞാൻ പറഞ്ഞില്ലേ നികേഷേ, നീ അത് വിട്. ഞാനേ നിധിയെ കുറിച്ച് ആലോചിച്ച് ടെൻഷനായി നിൽക്കുകയായിരുന്നു. അവള് തിരിച്ചെത്തിയല്ലോ, സമാധാനമായി. അവള് ദേഷ്യപ്പെട്ടെന്തേലും പറഞ്ഞോ? നികേഷ് പറയുന്നു, ഏയ് ഇല്ല, ഞാൻ ചെല്ലുമ്പോൾ സുധീഷ് ഏട്ടൻ എന്തോ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. എന്നെ കണ്ടപ്പോൾ എന്റെ അടുത്തേക്ക് വന്നു. സുധീഷ് ഏട്ടൻ വണ്ടിയെടുത്ത് തിരിച്ചും വന്നു. സുഭാഷ് പറയുന്നു, നിധിയെ കണ്ടതും സംസാരിച്ചതും ഒന്നും അവൻ പറഞ്ഞില്ല. വന്ന് കയറിയ ഉടനെ ഇതാണ് ഉണ്ടായതെന്ന് അവൻ പറഞ്ഞിരുന്നുവെങ്കിൽ ഈ വഴക്കും വക്കാണോ ഒന്നും ഉണ്ടാകത്തില്ലായിരുന്നു. വെറുതെ ഓരോന്ന് പറഞ്ഞ വഴക്കുണ്ടാക്കി അവളുടെ മുന്നിൽ കിടന്ന അടികൂടി. നികേഷ് പറയുന്നു, കുഴപ്പമൊന്നും ഉണ്ടാകില്ല, നോക്കാം. തുടർന്ന് രാത്രി പുറത്തിരിക്കുന്ന സുധീഷ് ഓർക്കുകയാണ് സുഭാഷിനെ തല്ലിയത്. പൊട്ടിക്കരഞ്ഞ് സുധീഷ് തന്റെ രണ്ട് കരണത്തും തല്ലുകയാണ്. ഇത് കണ്ടുകൊണ്ട് കുറച്ചപ്പുറത്തായി നിൽക്കുന്ന നിധി വിഷമത്തോടുകൂടി സുധീഷിനെ ഒന്ന് നോക്കിയിട്ട് അകത്തേക്ക് പോകുന്നു. തുടർന്ന് വീട്ടിലേക്ക് വന്ന ഭാസ്കരൻ ബെഡിലേക്കിരുന്ന് ബീഡി വലിക്കുകയാണ്. ഈ സമയം അടുക്കളയിൽ നിന്ന് നികേഷിന് ഭക്ഷണം വാരി കൊടുക്കുകയാണ് സുഭാഷ്. നികേഷ് ചോദിക്കുന്നു, ഇത്രയൊക്കെ ഉണ്ടായിട്ടും സുഭാഷ് ഏട്ടൻ എങ്ങനെയാ ഒന്നും സംഭവിക്കാത്ത ഭാവത്തിൽ നിൽക്കുന്നത്? സുഭാഷ് പറയുന്നു, നീ എന്താടാ വിചാരിച്ചത് നികേഷ്, ഈ നാട്ടിലെ മറ്റെല്ലാ വീട്ടിലും ജീവിക്കുന്ന ആളുകൾ എപ്പോഴും കെട്ടിപ്പിടിച്ച് ചിരിച്ചു കളിച്ച് സ്നേഹം മാത്രം പങ്കിട്ട് സന്തോഷത്തോടെ കഴിയുകയാണെന്നാണോ? എടാ, വീടെന്ന് പറഞ്ഞാൽ വഴക്കും ബഹളവും ഒക്കെ ഉണ്ടാകും. നികേഷ് പറയുന്നു, ശരിയാ, വീടായാൽ വഴക്കും അടിയുണ്ടാകും. പക്ഷേ ഇങ്ങനെയൊരു വീട് എവിടെ ഉണ്ടാകില്ല സുഭാഷ് ഏട്ടാ. സുഭാഷ് പറയുന്നു, എടാ അത് വീട്. ഈ സമയം നിധി അവിടേക്ക് വരികയാണ്. സുഭാഷ് പറയുന്നു, വാ മോളെ, അതെ ഒരു ഓംലേറ്റ് ഉണ്ടാക്കി തരട്ടെ. വേണ്ടാന്ന് പറഞ്ഞ് അരികിലേക്ക് വന്ന് കണ്ടു നിറഞ്ഞ നിധി പറയുന്നു, സോറി. സോറിയോ എന്തിനെന്ന് സുഭാഷ് ചോദിക്കുമ്പോൾ നിധി പറയുകയാണ്, ഞാൻ കാരണമല്ലേ നിങ്ങളുടെ ഇടയിൽ വഴക്കും പ്രശ്നമൊക്കെ ഉണ്ടായത്. സുഭാഷ് ചോദിക്കുന്നു, ആര് പറഞ്ഞു മോളെ, അങ്ങനെയൊന്നുമില്ല, അതിന് മോളൊന്നും ചെയ്തിട്ടില്ലല്ലോ. നിധി പറയുന്നു, ഞാൻ വീട്ടിലേക്ക് വരാതിരുന്നത് കൊണ്ടല്ലേ എന്നെ തേടി വന്നത്, അതുകൊണ്ടല്ലേ ഈ വഴക്കൊക്കെ ഉണ്ടായത്. സുഭാഷ് ചോദിക്കുന്നു, അങ്ങനെയാണോ വിചാരിച്ചത്? അല്ലല്ല, ദേ ഞങ്ങൾ എന്നത്തെ പോലെയും സംസാരിച്ചിരിക്കുകയായിരുന്നു. സുധീഷിന്റെ ഹരീഷിന്റെ കാര്യം അറിയാലോ, എന്തോ പറഞ്ഞവര് വഴക്കായി അടിയായി. എന്നത്തെയും പോലെ ഞാൻ പിടിച്ചു മാറ്റാൻ ചെന്നു, അത്രേ ഉള്ളൂ. മോളെ, അവർക്ക് രണ്ടുപേർക്കും വഴക്കിടാതെ സംസാരിക്കാൻ അറിയില്ല, ചെറുപ്പം മുതലേ അങ്ങനെയാ. പറഞ്ഞു നിൽക്കുമ്പോഴായിരിക്കും അടി കൂടുന്നത്. എന്നാ ആർക്കെങ്കിലും ഒരു പ്രശ്നം വന്നാൽ രണ്ടുപേരും ഒന്നിച്ച് മുമ്പിൽ തന്നെ ഉണ്ടാകും. അവരുടെ വഴക്കിന് മോളൊന്നും ഒരു കാരണമേ അല്ല. നിധി പറയുന്നു, എന്നാലും സുധീഷ് സുഭാഷേട്ടനെ അടിച്ചു തോർക്കുമ്പോൾ അപ്പൊ സുഭാഷ് പറയുകയാണ്, പാവം, അങ്ങനെ പറഞ്ഞ അവനെ നീ കൂടുതൽ വിഷമിപ്പിക്കരുതേ, അവന്റെ കൈ അറിയാതെ കൊണ്ടതാ, അത് ഓർത്ത് ഇനി നിങ്ങൾ സങ്കടപ്പെടാൻ നിൽക്കണ്ട. നികേഷ് പറയുന്നു, ഏട്ടത്തി വന്നു കയറിയപ്പോൾ ഇനി ഈ വീട് മാറും, എല്ലാവരും തമ്മിൽ വലിയ സ്നേഹത്തിലാകും, വഴക്കൊക്കെ അവസാനിക്കും എന്നൊക്കെ വിചാരിച്ചതാ. പക്ഷെ എല്ലാം വീണ്ടും പഴയതുപോലെ തന്നെയായി. ഇതിനിടയിൽ കിടന്ന് ഏട്ടത്തി കൂടി വിഷമിക്കുമ്പോൾ സുഭാഷ് നികേഷ് എന്ന് വിളിക്കുമ്പോൾ നികേഷ് പറയുന്നു, അതെ സുഭാഷ് ഏട്ടാ, നമുക്കിതൊക്കെ സഹിച്ചേ പറ്റൂ. പക്ഷേ പാവ ഏട്ടൻ എന്തിനാ സഹിക്കുന്നത്? ഇതൊക്കെ കണ്ട് ഏട്ടത്തി ഒരു ദിവസം ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുമെന്നുള്ള പേടിയാ എനിക്ക്. ഇത് കേട്ട് നിധി നികേഷ് എന്ന് വിളിക്കുമ്പോൾ ഞാൻ പുറത്തുണ്ടാകുമെന്ന് പറഞ്ഞ് നികേഷ് പുറത്തേക്ക് പോവുകയാണ്. പുഞ്ചിരിച്ച് സുഭാഷ് പറയുന്നു, അവൻ കുട്ടിക്കാലം മുതലേ ഇങ്ങനെയാ, വീട്ടിലാരും വഴക്കിടുന്നത് അവൻ ഇഷ്ടമല്ല. ആര് വഴക്കിട്ട് കഴിഞ്ഞാലും ആ സങ്കടം മുഴുവൻ അവനാ കരഞ്ഞു തീർക്കുക. പാവം മോൾ ഇതൊന്നും കാര്യമായിട്ട് എടുക്കണ്ട. മോളെ, ഞാനൊരു ഓംലേറ്റ് ഉണ്ടാക്കി തരാം. നിധി പറയുന്നു, സുഭാഷേട്ടാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, തെറ്റായിട്ട് തോന്നരുത്. സുഭാഷ് ചോദിക്കുന്നു, എന്തിന്? മോള് ചോദിക്ക്. നിധി ചോദിക്കാണ്, ഇവിടുത്തെ അച്ഛൻ ജയിലിലായിരുന്നു, അമ്മയെ കൊന്ന കുറ്റത്തിന് അച്ഛൻ ജയിലിലായിരുന്നു എന്ന് കേട്ടു. അറിഞ്ഞപ്പോ ചോദിക്കാതിരിക്കാൻ തോന്നുന്നില്ല, അതാ ചോദിക്കുന്നത്. അത് സത്യമാണോ? സുഭാഷ് പറയുന്നു, അച്ഛനന്ന് ജയിലിലായിരുന്നു എന്നുള്ള കാര്യം ശരിയാ. അപ്പൊ അമ്മയെന്ന് നിധി ചോദിക്കുമ്പോൾ സുഭാഷ് പറയുകയാണ്, അതെനിക്കറിയില്ല മോളെ, പറഞ്ഞു കേട്ടത് അങ്ങനെയാണ്. പക്ഷെ ഞങ്ങൾ ആരും അതിന് സാക്ഷികളല്ല. സത്യം അറിയാവുന്നത് അമ്മയ്ക്കും അച്ഛനും മാത്രമാ. പക്ഷെ ഞാൻ വിചാരിക്കുന്നത് അച്ഛൻ അങ്ങനെ ചെയ്തിട്ടില്ലെന്നാ. ഈ കാണുന്നതല്ലാതെ അങ്ങനെ മനസ്സുള്ള ഒരാളല്ല അച്ഛൻ. ഈ സമയം പുറത്ത് പാത്രത്തിൽ കൊട്ടി പാട്ടുപാടുകയാണ് ഭാസ്കരൻ. നിധിയും സുഭാഷും പുറത്തേക്ക് ശ്രദ്ധിക്കുന്നു. സുഭാഷ് വിഷമത്തോടുകൂടി ആലോചിച്ച് നിൽക്കുമ്പോൾ നിധി പതിയെ അവിടെ നിന്ന് പോവുകയാണ്. പാട്ട് പാടിക്കൊണ്ടിരിക്കുന്ന ഭാസ്കരനെ ഒന്ന് നോക്കിയിട്ട് അവിടേക്ക് ഇരിക്കുകയാണ് നിധി. പാട്ട് പാടിക്കഴിഞ്ഞ് ബീഡി വലിക്കാനായി തുടങ്ങുന്ന ഭാസ്കരൻ ശ്രദ്ധിക്കുകയാണ് അവിടെ ഇരിക്കുന്ന നിധിയെ. ഒരു പൊതിയും എടുത്ത് നിധിയുടെ അരികിലേക്ക് ചെന്ന് ഭാസ്കരൻ പറയുന്നു, മോളെ ദാ. വേണ്ടാന്ന് നിധി തലയാട്ടുമ്പോൾ ഭാസ്കരൻ പറയുകയാണ്, നിനക്ക് വേണ്ടി വാങ്ങിയതാ, ഇതാ വാങ്ങിക്കത്. നിധി അത് വാങ്ങുമ്പോൾ ഭാസ്കരൻ പറയുകയാണ്, എനിക്കിത് വേറെ ആർക്കും കൊടുക്കാനൊന്നുമില്ല. അങ്ങനെ പുഞ്ചിരിച്ച് സ്നേഹത്തോടുകൂടി നിധിയെ ഒന്ന് നോക്കിയിട്ട് പാട്ടും പാടി ബെഡിലേക്ക് ഇരിക്കുകയാണ് ഭാസ്കരൻ. നിധി ആ പൊതി തുറന്നു നോക്കുകയാണ്. അതിൽ നാരങ്ങാ മിഠായിയാണ്. പെട്ടെന്ന് നിധി ശ്രദ്ധിക്കുകയാണ്, വീട് വാടകയ്ക്കെന്ന് പറഞ്ഞ് നാരങ്ങാ മിഠായി പൊതിഞ്ഞുകൊണ്ട് വന്ന ആ പേപ്പറിലെ പരസ്യം. പിന്നീട് കാണിക്കുന്നത് രാവിലെ പുറത്തിരുന്ന കത്തിക്ക് മൂർച്ച കൂട്ടുകയാണ് ഭാസ്കരൻ. കുളി കഴിഞ്ഞ് തുണി വിരിക്കാനായി പുറത്തേക്ക് ഇറങ്ങി വരുന്ന നിധി ഭയത്തോടുകൂടി ഭാസ്കരനെ നോക്കുകയാണ്. ഭാസ്കരൻ പറയുന്നു, ഒറ്റ വെട്ടിന് രണ്ട്, അത് നീ മുറിച്ചതുപോലെ ഇറച്ചിയിലിങ്ങനെ തൊട്ടുകൊടുത്താലേ അലുവ മുറിയുന്നത് പോലെ മുറിയണം. അതിന് ഈ പരുവം പോരാ. ഈ ആഴ്ച ഞാനേ അറിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും വെട്ടും, വെട്ടി തള്ളിയിരിക്കും. നിധി ഭയത്തോടുകൂടി ഓർക്കുകയാണ് നികേഷിന്റെ വാക്കുകൾ. അമ്മ മരിച്ചതിന് ശേഷം അച്ഛൻ കുറെ നാള് ജയിലിലായിരുന്നു. അമ്മയെ അച്ഛൻ കൊന്നതാണെന്നാ പോലീസുകാർ പറഞ്ഞത്. തുടർന്ന് നിധി ഭയത്തോടുകൂടി ഭാസ്കരനെ ഒന്ന് നോക്കിയിട്ട് തുണി വിരിക്കാതെ അകത്തേക്ക് പോകാനായി തുടങ്ങുകയാണ്. അവിടേക്ക് വന്ന സുഭാഷ് ചോദിക്കുന്നു, എന്തു പറ്റി? സുഭാഷിനെ ഒന്ന് നോക്കിയിട്ട് നിധി അകത്തേക്ക് ഓടി പോവുകയാണ്. ഭാസ്കരന്റെ അരികിലേക്ക് വന്ന സുഭാഷ് ചോദിക്കുന്നു, അച്ഛൻ എന്താ ചെയ്യുന്നത്? ഭാസ്കരൻ ചോദിക്കുന്നു, കാണുന്നില്ലേ നീ വെട്ടുകത്തിക്ക് മൂർച്ച കൂട്ടുന്നു. സുഭാഷ് ചോദിക്കുന്നു, അച്ഛാ അച്ഛൻ നിധിയോട് എന്തെങ്കിലും പറഞ്ഞു? അവള് പേടിച്ചതുപോലെ ഉണ്ടല്ലോ. ഭാസ്കരൻ പറയുന്നു, ഞാനോ? ഞാൻ അതിനവളെ കണ്ടതേ ഇല്ലല്ലോ. സുഭാഷ് ചോദിക്കുന്നു, അല്ല അച്ഛനിപ്പോ എന്തിനാ ഇതിന്റെ മൂർച്ച കൂട്ടുന്നത്? ഭാസ്കരൻ പറയുകയാണ്, എടാ ആ കുട്ടി വീട്ടിൽ വന്നിട്ട് മര്യാദക്ക് ഇത്തിരി ഇറച്ചി കൂട്ടി ഊണ് കൊടുത്തിട്ടുണ്ടോ? ഈ ഞായറാഴ്ച ആ അവറാനോട് ഇത്തിരി പോത്തിറച്ചി തരാൻ പറഞ്ഞിട്ടുണ്ട്. അത് അലുവ പോലെ മുറിക്കാനേ ഈ വാ പോയ വെട്ടുകത്തി പറ്റുകയില്ല. അതുകൊണ്ട് മൂർച്ച കൂട്ടി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പാട്ടുപാടി വെട്ടുകത്തിക്ക് മൂർച്ച കൂട്ടുകയാണ് ഭാസ്കരൻ. സുഭാഷ് പുഞ്ചിരിച്ച് അകത്തേക്ക് പോകുന്നു. തുടർന്ന് നിധി പേഴ്സിലെ ക്യാഷ് എണ്ണി നോക്കി ഫോൺ എടുത്ത് റൂമിന് പുറത്തേക്ക് പോവുകയാണ്. അവിടെ ദൈവങ്ങളുടെ മുന്നിൽ വെച്ചിരിക്കുന്ന ഭാസ്കരൻ നാരങ്ങ മിഠായി പൊതിഞ്ഞുകൊണ്ടുവന്ന പേപ്പർ എടുത്ത് നോക്കുകയാണ് നിധി. വീട് വാടകയ്ക്കെന്നുള്ള പരസ്യത്തിലെ നമ്പർ ഫോണിലേക്ക് സേവ് ചെയ്ത് നിധി പുറത്തേക്ക് പോകാനായി തുടങ്ങുമ്പോൾ അവിടേക്ക് വന്ന നികേഷ് ചോദിക്കുന്നു, ഏട്ടത്തി ഏട്ടത്തി എങ്ങോട്ടാ? നിധി പറയുന്നു, അത് അമ്പലത്തിലേക്ക്. ഞാൻ കുളിച്ചിട്ടില്ല എന്ന് നികേഷ് പറയുമ്പോൾ നിധി പറയുകയാണ്, സാരമില്ല ഞാൻ തനിയെ പോയിട്ട് വരാം. നികേഷ് പറയുന്നു, അല്ല ഞാൻ വരാമായിരുന്നല്ലോ. അവിടേക്ക് വന്ന സുഭാഷ് ചോദിക്കുന്നു, എന്തിനാ തനിയെ പോകുന്നത്? ഇവനോട് കൂടെ വരും. നിധി പറയുന്നു, വേണ്ട സുഭാഷ് ഏട്ടാ, അടുത്തല്ലേ. നികേഷ് പറയുന്നു, ഏട്ടത്തി എനിക്കൊരു പത്ത് മിനിറ്റ് മതി. നിധി പറയുകയാണ്, വേണ്ടടാ ഞാൻ പോയിട്ട് വരാം, വരട്ടെ. ഈ സമയം ഭാസ്കരൻ ബഹളം വെക്കുകയാണ്, എടാ ആരടാ അത്? എടാ അത് അവിടെ ഇടടാ, നിന്നോടാ പറഞ്ഞത് അവിടെ ഇടാൻ. സുഭാഷും നികേഷും നിധിയും പുറത്തേക്ക് ശ്രദ്ധിക്കുകയാണ്. തേങ്ങ എടുത്തോണ്ട് നിൽക്കുന്ന ഒരു ചേട്ടൻ പറയുന്നു, ഞാൻ ഗംഗേട്ടനോട് ചോദിച്ചിട്ടാ. അപ്പൊ ഭാസ്കരൻ പറയുകയാണ്, എടാ ഇവിടുത്തെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഞാനാ, ഭാസ്കരൻ, ഗംഗാധരനല്ല. ഞാൻ ഇവിടെ സർവേ കല്ല് കുഴിച്ചിട്ടിരിക്കുന്നത് പോലെ കുത്തിയിരിക്കുമ്പോൾ എന്നോടൊരു വാക്കുപോലും ചോദിക്കാതെ എന്റെ മുറ്റത്തുനിന്ന് തേങ്ങ എടുത്തോണ്ട് പോകുന്നോടാ. അയാൾ പറയുന്നു, ദേ ഭാസ്കര വേണ്ടാതീനം പറയല്ലേ, ഞാൻ കട്ടിട്ടൊന്നുമില്ല. ഭാസ്കരൻ പറയുന്നു, എടാ ചോദിക്കാതെയും പറയാതെയും എടുത്തോണ്ട് പോകുന്നതിനാണ് കളവെന്ന് പറയുന്നത്. നീ ഇവിടുന്ന് ചാടിപ്പോകുന്നത് ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാ. ആ ചേട്ടൻ പറയുന്നു, ആണോ, നന്നായി പോയി. നിങ്ങളോട് ചോദിക്കേണ്ട കാര്യം എനിക്കെന്താ ഉള്ളത്? ഗംഗേട്ടൻ എന്നോട് എടുത്തോളാൻ പറഞ്ഞിട്ടുണ്ട്. ഭാസ്കരൻ പറയുന്നു, അവൻ പറഞ്ഞെങ്കിലേ അവന്റെ വീട്ടിൽ പോയി എടുത്തോണം. ഇത് എന്റെ വീട്, എന്റെ സ്ഥലം, ഞാൻ നട്ടു നനച്ചു വളർത്തിയ എന്റെ തെങ്ങുകള്, അതുമേലുണ്ടാകുന്ന തേങ്ങയെ എന്റെ സ്വന്തം തേങ്ങയാ, അല്ലാതെ നിന്റെ ഒതളങ്ങയല്ല. വെക്കട തേങ്ങ താഴെ, നിക്കട അവിടെ, എടുക്കട ഇങ്ങോട്ട്, വിടടാന്ന് പറഞ്ഞ അയാളുടെ കയ്യിൽ നിന്നും തേങ്ങ പിടിച്ചു വാങ്ങുകയാണ് ഭാസ്കരൻ. ഇത് കണ്ട് നോക്കി നിൽക്കുകയാണ് എല്ലാവരും. ഭാസ്കരൻ പറയുന്നു, എടാ ഈ പറമ്പിലെ ചക്കയാണെങ്കിലും തേങ്ങയാണെങ്കിലും അതെല്ലാം എന്റെ മാത്രമാ, ഈ ഭാസ്കരന്റെ. You understand? ഇറങ്ങിപ്പോടാ. നികേഷ് ചോദിക്കുന്നു, ഒരു തേങ്ങയ്ക്ക് വേണ്ടിയാണോ സുഭാഷ് ഏട്ടാ ഇത്ര വഴക്കുണ്ടാക്കുന്നത്? ഭാസ്കരൻ പറയുന്നു, വല്ലവന്റെയും വീട്ടിൽ കയറി മോട്ടിക്കുകയല്ല വേണ്ടത്, ഗംഗാധരന്റെ പറമ്പാണ് പോലും. ഒരു കിലോ തേങ്ങയ്ക്ക് രൂപ അമ്പത്തിരണ്ടാ, നൂറ് രൂപ കൊടുത്താൽ രണ്ട് കിലോ തേങ്ങ തികച്ചു കിട്ടത്തില്ല. അപ്പോഴാ അവന്റെ ഓസിയടി. അയാൾ പറയുന്നു, ഭാസ്കര നീ വെറുതെ വായാടാൻ നിൽക്കണ്ട. ഭാസ്കരൻ പറയുന്നു, വായാട്ടോ? എടാ ഇതല്ല എന്റെ ആട്ടം, അത് നീ ശരിക്ക് കണ്ടിട്ടില്ല, വേണമെങ്കിൽ കണ്ടോ. തേങ്ങാക്കള്ള തൊമ്മിക്കുട്ട വീട്ടിൽ പോടാന്ന് പറഞ്ഞ് ഡാൻസ് ചെയ്യുകയാണ് ഭാസ്കരൻ. അച്ഛനിങ്ങ് വന്നേന്ന് പറഞ്ഞ് സുഭാഷ് അരികിലേക്ക് ചെന്ന് കയ്യിൽ പിടിക്കുമ്പോൾ ഭാസ്കരൻ പറയുന്നു, നീ വിടടാ, ഞാനിങ്ങനെ പാട്ടുപാടി കളിയാക്കിയെന്ന് പറഞ്ഞ് നീ ഒരു കേസ് കൂടി കൊണ്ട കൊടുക്ക്, കള്ളൻ. അച്ഛനിങ്ങ് വന്നേന്ന് സുഭാഷ് പറയുമ്പോൾ ഭാസ്കരൻ പറയുകയാണ്, അവനെ ഈ വീട്ടിൽ കയറി കട്ടതും പോരാ, എന്റെ ആട്ടവും കൂടി കാണണമെന്ന് കാണിച്ചു കൊടുക്കാൻ ഞാൻ അവന്. അച്ഛനിങ്ങ് വന്നേന്ന് സുഭാഷ് പറയുമ്പോൾ ഭാസ്കരൻ ചോദിക്കുന്നു, അത് ശരി, നീ ഇതുവരെ പോയില്ലേ? എന്റെ ഡാൻസ് കണ്ടിട്ടും നിനക്ക് മതിയായില്ലേടാ, ഇനി ഞാൻ കാണിച്ചു തരാടാ. അയാൾ പറയുന്നു, ഭാസ്കര നീ പുറത്തേക്ക് വരുമല്ലോ, ഇതിനുള്ള മറുപടി ഞാൻ അപ്പൊ തന്നോളാം. എന്നാ പിന്നെ നീ മറുപടി ഇതുകൂടി ചേർത്ത് തന്നോ, പോടാന്ന് പറഞ്ഞ് തേങ്ങ എടുത്ത് അയാളെ എറിയാനായി തുടങ്ങുകയാണ് ഭാസ്കരൻ. അയാൾ അവിടെ നിന്ന് ഓടിപ്പോകുന്നു. തടഞ്ഞുകൊണ്ട് സുഭാഷ് പറയുന്നു, എന്താ ചെയ്ത് എറിയല്ലേ, എന്തേ കാണിക്കുന്നത്? രണ്ട് തേങ്ങയല്ലേ, അത് എടുത്തോണ്ടങ്ങ് പോട്ടേന്ന് വെച്ചാ പോരെ. ഭാസ്കരൻ പറയുന്നു, എടാ ഇന്നവൻ തേങ്ങ എടുക്കും, നാളെ ആ കള്ളൻ ഗംഗാധരൻ തെങ്ങ് വിറ്റു എന്ന് പറഞ്ഞ് തേങ്ങയിടും, അടുത്ത ദിവസം ഈ സ്ഥലവും വീടും അവന്റേതാണെന്ന് പറയും. ഇതെല്ലാം കണ്ടിട്ട് ഞാനിവിടെ മിണ്ടാതിരിക്കണോ? സുഭാഷ് പറയുന്നു, നടക്കങ്ങോട്ട്. അപ്പൊ ഭാസ്കരൻ പറയുകയാണ്, നിനക്കോ നട്ടല്ലില്ലാതെ പോയി, ഞാനും നിന്നെ പോലൊരു മണഗുണാഞ്ചനായിട്ട് അങ്ങ് ഇരിക്കണോടാ. ഭാസ്കരൻ തെറ്റ് കണ്ടാ ചോദിക്കും, ചിലപ്പോ നാല് പൊട്ടിക്കുകയും ചെയ്യും. ഇതെല്ലാം കേട്ട് നിധി പുറത്തേക്ക് പോകാനായി തുടങ്ങുമ്പോൾ നിധിയെ നോക്കിക്കൊണ്ട് ഭാസ്കരൻ പറയുന്നു, ഭാസ്കരനെ മര്യാദ പഠിപ്പിക്കാൻ ഒരാളും വരണ്ട, അതിനി ആരാണെങ്കിലും ഭാസ്കരൻ സമ്മതിക്കില്ല. നിധി തിരിഞ്ഞ് സുഭാഷിനെ നോക്കുമ്പോൾ പൊയ്ക്കുമെന്ന് കണ്ണുകൊണ്ട് കാണിക്കുകയാണ് സുഭാഷ്. നിധി അവിടെ നിന്ന് പോയതിനു ശേഷം സുഭാഷ് ചോദിക്കുന്നു, എന്താ അച്ഛാ ഇത്, എന്താടാന്ന് ഭാസ്കരൻ ചോദിക്കുമ്പോൾ ഒന്നുമില്ലാന്ന് പറഞ്ഞ് സുഭാഷ് അകത്തേക്ക് പോവുകയാണ്. നികേഷ് ചോദിക്കുന്നു, ഇത്രയൊക്കെ ഉണ്ടായിട്ടും ഏട്ടൻ അച്ഛനോടൊരു വാക്കുപോലും മിണ്ടാതെ കേറി പോകുന്നു അല്ലേ, ഇതെന്ത് വീടാ ഏട്ടാ? ഇന്നലെ ഏട്ടത്തി വരുമ്പോൾ സുധീഷ് ഏട്ടൻ സുഭാഷ് ഏട്ടനെ തല്ലുന്നു, ഇന്ന് രാവിലെ ദേ ഇങ്ങേരുടെ കരകാട്ടം. സ്വസ്ഥമായിട്ട് ഇതിനകത്ത് ജീവിക്കാൻ ഏതെങ്കിലും പെണ്ണ് തയ്യാറാകുമോ ഏട്ടാ? സുഭാഷ് പറയുന്നു, നീ അത് വിട്, നിധി അതൊന്നും കാര്യമാക്കില്ല. നികേഷ് ചോദിക്കുന്നു, അതെങ്ങനെ സുഭാഷ് ഏട്ടന് പറയാൻ പറ്റുന്നത്? ഒരു പെണ്ണ് പോലും ഇങ്ങനെയുള്ള സ്ഥലത്ത് ജീവിക്കാൻ ഇഷ്ടപ്പെടില്ല. കണ്ടിട്ട് എനിക്ക് തന്നെ നാണം തോന്നുന്നു. ഇവിടെ കാര് വന്നാലും ഇറങ്ങി ഓടുകയുള്ളൂ ഏട്ടാ, അതിനൊരു സംശയമില്ല. സാധാരണ മനുഷ്യരെ പോലെ ഒരു നല്ല ജീവിതം നമ്മൾ അർഹിക്കുന്നില്ല ഏട്ടാ, അത് തന്നെയാ കാരണം. അങ്ങനെ നികേഷ് അകത്തേക്ക് പോകുമ്പോൾ വിഷമത്തോടു കൂടി ആലോചിച്ച് നിൽക്കുകയാണ് സുഭാഷ്. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചു. ഇനി അടുത്ത എപ്പിസോഡ് പ്രൊമോ റിവ്യൂ. സുഭാഷിന്റെ അരികിലേക്ക് വന്ന് തല്ലിയതിന് മാപ്പ് പറഞ്ഞ് വിഷമത്തോടുകൂടി സംസാരിക്കുകയാണ് സുധീഷ്. സുധീഷിനെ സമാധാനിപ്പിച്ച് സന്തോഷത്തോടുകൂടി സുഭാഷ് സുധീഷുമായി സംസാരിച്ചു നിൽക്കുമ്പോൾ അവിടേക്ക് ഓട്ടോയിൽ വരികയാണ് നിധി. സുഭാഷും സുധീഷും നിധിയെ ശ്രദ്ധിക്കുന്നു. പുഞ്ചിരിച്ച അരികിലേക്ക് വന്ന നിധി പറയുന്നു, ഞാനൊരു വീട് വാടകയ്ക്ക് നോക്കാൻ പോയതാ, അത് ശരിയായി. നാളെ തന്നെ അങ്ങോട്ട് മാറിയാലോ എന്ന് ആലോചിക്കുക. അങ്ങനെ നിധി അകത്തേക്ക് പോകുമ്പോൾ കണ്ണു നിറഞ്ഞ് സുഭാഷിനെ നോക്കുകയാണ് സുധീഷ്. വിഷമത്തോടുകൂടി സുധീഷിനെ ചേർത്ത് പിടിക്കുകയാണ് സുഭാഷ്. തുടർന്ന് റൂമിലേക്ക് വന്ന നിധി തന്റെ സാധനങ്ങളെല്ലാം ബാഗിലേക്ക് എടുത്തു വെക്കുകയാണ്. ഈ സമയം വളരെ വിഷമത്തോടുകൂടി റൂമിലേക്ക് വരികയാണ് സുധീഷ്. നിധി സുധീഷിനെ ശ്രദ്ധിക്കുമ്പോൾ സുധീഷ് പറയുന്നു, ഞാൻ നുണ പറഞ്ഞു എന്നുള്ള കാരണം കൊണ്ടല്ലേ ഇയാൾ ഇപ്പൊ പോകുന്നത്? നുണ പറഞ്ഞതിൽ ഇയാൾക്ക് വിഷമമായി അല്ലേ? നിധി പറയുന്നു, അങ്ങനെയൊന്നുമില്ല, എനിക്ക് വിഷമിക്കേണ്ട കാര്യം എന്താ? അല്ല, എന്നെ വിഷമിപ്പിക്കാൻ നിങ്ങളാരാ? അങ്ങനെ നിധി വാടക വീട്ടിലേക്ക് പോകാനായി തയ്യാറെടുക്കുമ്പോൾ തടയാനാകാതെ വിഷമിച്ച് നിൽക്കുകയാണ് സുധീഷും സുഭാഷും. വരാനിരിക്കുന്ന എപ്പിസോഡ് വിശേഷങ്ങളുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.